ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 10 ഞായറാഴ്ച. 62 പേരുമായി പറന്നുയർന്നതിന് പിന്നാലെ കാണാതായ ഇന്തോനേഷ്യൻ വിമാനം കടലിൽ തകർന്നു വീണതായി സംശയം. ഈ വിമാനത്തിന്റേതെന്ന് കരുതുന്ന അവശിഷ്ടങ്ങൾ കടലിൽ നിന്ന് ലഭിച്ചതായി രക്ഷാപ്രവർത്തകർ അറിയിച്ചു. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ നിന്ന് ശനിയാഴ്ച ടേക്ക് ഓഫ് ചെയ്ത ശ്രീവിജയ വിമാനത്തിനാണ് അപകടം സംഭവിച്ചത്. പശ്ചിമ കാളിമന്താൻ പ്രവിശ്യയിലെ പോണ്ടിയാനക്കിലേക്ക് യാത്ര പുറപ്പെട്ട വിമാനമാണ് പറന്നുയർന്ന ഉടൻ അപ്രത്യക്ഷമായത്. യാത്രക്കാരിൽ 5 കുട്ടികളും ഒരു നവജാത ശിശുവും ഉൾപ്പെടും. സിംഗുവിൽ സമരം ചെയ്യുന്ന ഒരു കർഷകൻ കൂടി ആത്മഹത്യ ചെയ്തു. പഞ്ചാബിൽ നിന്നുള്ള അമരീന്ദർ സിംഗാണ് ജീവനൊടുക്കിയത്. വിഷം കഴിച്ചാണ് ആത്മഹത്യ. ഇതോടെ സിംഗുവിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം 4ആയി. അതേസമയം കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കർഷക സംഘടനകളുടെ നിർണായക യോഗം ഇന്ന് ചേരും. രാജ്യത്ത് ജനുവരി 16 മുതൽ കോവിഡ് വാക്സിൻ വിതരണം ആരംഭിക്കും. ആരോഗ്യ പ്രവർത്തകരും കോവിഡ് മുന്നണി പോരാളികളും ഉൾപ്പെടുന്ന 3 കോടിയോളം ആളുകൾക്കാണ് ആദ്യഘട്ടത്തിൽ വാക്സിൻ നൽകുക. തുടർന്ന് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും 50 വയസ്സിന് താഴെ പ്രായമുള്ള അസുഖബാധിതരും ഉൾപ്പെടുന്ന 27 കോടിയോളം ആളുകൾക്കും വാക്സിൻ നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ജനുവരി 16-ന് രാജ്യത്ത് വാക്സിൻ വിതരണം ആരംഭിക്കുന്നതോടെ കോവിഡ് മഹാമാരിക്കെതിരായി ഇന്ത്യ ചരിത്രപരമായ ചുവടുവെപ്പ് നടത്തുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാക്സിൻ വിതരണം ആരംഭിക്കുന്ന ദിവസം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ട്വിറ്ററിലൂടെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. വൈറ്റില മേൽപ്പാലത്തിലൂടെ കടന്നുപോകുന്ന ഉയരമുള്ള കണ്ടെയ്നർ ലോറിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുന്നു. പാലത്തിലൂടെ ഉയരമുള്ള കണ്ടെയ്നർ ലോറി കടന്നുപോകില്ലെന്ന തരത്തിൽ നിരവധി വ്യാജ പ്രചരണങ്ങൾ സർക്കാർ നേരിട്ടിരുന്നു. ഈ ആരോപണങ്ങൾക്കുള്ള മറുപടിയായാണ് മുഖ്യമന്ത്രി FB പേജിൽ ഒറ്റ ചിത്രത്തിലൂടെ പങ്കുവച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവുമധികം പാലങ്ങൾ നിർമ്മിച്ചത് കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് മന്ത്രി VK Ibrahim കുഞ്ഞിന്റെ നേതൃത്വത്തിലാണെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. വർഷങ്ങളായി മുടങ്ങിക്കിടന്നത് ഉൾപ്പെടെ 245 പാലങ്ങൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കി. ആരവങ്ങളില്ലാതെ ഇത്രയധികം പാലങ്ങൾ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനത്ത് കൊച്ചിയിലെ 2 പാലങ്ങൾ ഭരണം തീരാറായപ്പോൾ വലിയ ആഘോഷത്തോടെ തുറന്നത് കണ്ടപ്പോൾ അതിശയം തോന്നിയെന്നും ഉമ്മൻചാണ്ടി പരിഹസിച്ചു. VS Achuthanandan ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനമൊഴിയും. ഇതിനു മുന്നോടിയായി കവടിയാറിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞു. ബാർട്ടൺ ഹില്ലിലെ മകന്റെ വീട്ടിലേക്ക് താമസം മാറ്റി. ആരോഗ്യ പ്രശ്നമാണ് കാരണം.
കള്ളവോട്ട് തടയാൻ ശ്രമിച്ച പ്രിസൈഡിംഗ് ഓഫീസറുടെ കാൽവെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയ CPM MLA K കുഞ്ഞിരാമനെതിരെ ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.
ഈ രാക്ഷസ കൊതുകുകൾ!
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ 61,239 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 5528 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 22 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 3279ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 60 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 4988 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 435 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 45 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5424 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 64,318 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം 893, കോഴിക്കോട് 599, കോട്ടയം 574, മലപ്പുറം 523, കൊല്ലം 477, പത്തനംതിട്ട 470, തൃശൂർ 403, തിരുവനന്തപുരം 344, ആലപ്പുഴ 318, ഇടുക്കി 222, പാലക്കാട് 217, വയനാട് 213, കണ്ണൂർ 182, കാസർഗോഡ് 93. സംസ്ഥാനത്ത് ഇന്നലെ 3 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ 5 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ നിലവിൽ ആകെ 438 ഹോട്ട്സ്പോട്ടുകൾ. സംസ്ഥാനത്ത് സിനിമാ തിയേറ്ററുകൾ തുറക്കില്ലെന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്. കൊച്ചിയിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിന്റേതാണ് തീരുമാനം. തുടർച്ചയായി ചിത്രങ്ങൾ പ്രദർശനത്തിന് ലഭിക്കുമെന്ന ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടി മാത്രം തിയേറ്റർ തുറക്കുന്നത് വലിയ നഷ്ടത്തിന് വഴിവെക്കുമെന്ന പൊതുവികാരം അംഗങ്ങൾക്കിടയിലുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് തൽക്കാലം തിയേറ്ററുകൾ തുറക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് ഫിയോക് എത്തിച്ചേർന്നത്. ഡബിൾ ഡെക്കർ ബസ്സുകൾ വിവാഹാവശ്യത്തിന് വാടകയ്ക്ക് നൽകിയതിന്റെ ചുവടുപിടിച്ച് പുനരുജ്ജീവനത്തിനായി KSRTC. ലാഭം നേടാനായി ബസ്സുകളിൽ ചിലത് ചരക്കുവാഹനമായും മീൻവണ്ടിയായും ഫുഡ് ട്രക്കായും മാറ്റുമെന്ന് റിപ്പോർട്ടുകൾ. 4 മലയാളികൾക്ക് പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം. ന്യൂസിലാൻഡിലെ ലേബർ പാർട്ടിയുടെ MP-യും മന്ത്രി പദവിയിലെത്തിയ ആദ്യ മലയാളിയുമായ പ്രിയങ്ക രാധാകൃഷ്ണൻ, സൗദി അറേബ്യ ആസ്ഥാനമായുള്ള ഇറാം ഗ്രൂപ്പ് സ്ഥാപകനും വ്യവസായിയുമായ സിദ്ദിഖ് അഹമ്മദ്, ഖത്തറിലുള്ള ഡോക്ടർ മോഹൻ തോമസ്, ബഹ്റൈനിലുള്ള ബാബുരാജൻ കല്ലുപറമ്പിൽ ഗോപാലൻ എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. വരുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടപ്പാടി കെ പളനിസ്വാമിയെ തന്നെ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിച്ച് AIADMK general council യോഗം. ഒ പനീർസെൽവത്തെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും തെരഞ്ഞെടുത്തു.
കോവിഡ് സാഹചര്യങ്ങൾ മൂലം മാസങ്ങളായി ചൈന കടലിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ നാവികർ തിരികെ എത്തുന്നു. 39 നാവികരാണ് മാസങ്ങളായി ചൈന കടലിൽ രണ്ട് കപ്പലുകളിലായി കുടുങ്ങിക്കിടക്കുന്നത്. ഈ നാവികർ അടുത്ത ആഴ്ച ഇന്ത്യയിലെത്തുമെന്ന് കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ട്വീറ്റ് ചെയ്തു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയുടെ നോട്ടീസ്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ഭൂമിദാന കേസിൽ ജനുവരി 11-ന് കോടതിയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. മുഖ്യമന്ത്രിക്ക് പുറമെ കേസുമായി ബന്ധപ്പെട്ട ഉന്നത കമ്പനി ഉദ്യോഗസ്ഥർക്കും കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. തന്നെ സ്വീകരിക്കാൻ ബംഗാളിലെ ജനങ്ങൾ കാട്ടുന്ന താൽപര്യം വ്യക്തമാക്കുന്നത് അവർ മമതാ സർക്കാരിനെ പുറത്തേക്കുള്ള വാതിൽ കാട്ടിക്കൊടുക്കാൻ പോകുകയാണ് എന്ന സൂചനയാണെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ BJP വലിയ വിജയം നേടുമെന്നും ജനങ്ങളുടെ സന്തോഷവും ആത്മവിശ്വാസവും കാണിക്കുന്നത് ബംഗാളിലെ ജനങ്ങൾ BJP സർക്കാരിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നാണെന്നും നഡ്ഡ.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് KSFEയിൽ സേഫ് അല്ലേ?
KSFE gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
ഇന്ത്യയിൽ ഇന്നലെ 18,820 കോവിഡ് രോഗികൾ, മരണം 213. ഇതോടെ ആകെ മരണം 1,51,048 ആയി. ഇതുവരെ 1,04,51,346 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 2.21 ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ 3581 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 519 പേർക്കും പശ്ചിമ ബംഗാളിൽ 787 പേർക്കും കർണാടകയിൽ 899 പേർക്കും ആന്ധ്രയിൽ 199 പേർക്കും തമിഴ്നാട്ടിൽ 761 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണം 9 കോടി കവിഞ്ഞു. ഇന്നലെ 6,78,038 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 2,17,664 പേർക്കും ബ്രസീലിൽ 60,078 പേർക്കും ഇംഗ്ലണ്ടിൽ 59,937 പേർക്കും റഷ്യയിൽ 23,309 പേർക്കും ഫ്രാൻസിൽ 20,177 പേർക്കും സൗത്ത് ആഫ്രിക്കയിൽ 21,606 പേർക്കും രോഗം ബാധിച്ചു. 11,854 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2,862 പേരും ബ്രസീലിൽ 1,044 പേരും ഇംഗ്ലണ്ടിൽ 1,035 പേരും മെക്സിക്കോയിൽ 1,038 പേരും ജർമ്മനിയിൽ 660 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 9,09,944 കോവിഡ് രോഗികളും 19.33 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ജനുവരി 18-ന് മുമ്പ് അറസ്റ്റ് ചെയ്യണമെന്ന് പാകിസ്ഥാനിലെ ഭീകരവിരുദ്ധ കോടതി. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസർ പാകിസ്ഥാനിൽ തന്നെ ഉണ്ടെന്ന ഔദ്യോഗിക സ്ഥിരീകരണമാണ് ഇതോടെ ഉണ്ടായിരിക്കുന്നത്.
2019 ഫെബ്രുവരി 26-ന് ഇന്ത്യ ബാലാകോട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 300 ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി വെളിപ്പെടുത്തൽ. പാകിസ്ഥാന്റെ മുൻ നയതന്ത്ര പ്രതിനിധി ആക്ക ഹിലാലിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. വ്യാപനശേഷി കൂടിയ കോവിഡ് വൈറസിന്റെ പുതിയൊരു വകഭേദം അമേരിക്കയിൽ പടരാൻ സാധ്യതയുണ്ടെന്ന് White House corona virus task ഫോഴ്സിന്റെ മുന്നറിയിപ്പ്. യുകെയിൽ പടർന്നു പിടിക്കുന്ന അതിതീവ്ര കോവിഡ് വകഭേദത്തേക്കാൾ കൂടുതൽ വ്യാപനശേഷിയുള്ള പുതിയ വകഭേദം അമേരിക്കയിൽ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ഫേസ്ബുക്കും ട്വിറ്ററും വിലക്കേർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വന്തമായൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിക്കുന്ന അക്കൗണ്ടിലൂടെ ട്വിറ്ററിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച ട്രംപ് നമ്മളെ നിശബ്ദരാക്കാൻ സാധിക്കില്ലെന്നും താൻ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കുന്നുണ്ടെന്നും ട്വീറ്റ് ചെയ്തു. കരുത്തരായ ബാംഗ്ലൂരുവിനെ കീഴടക്കി ഈസ്റ്റ് ബംഗാൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അപരാജിത കുതിപ്പ് തുടരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഈസ്റ്റ് ബംഗാൾ സുനിൽ ഛേത്രിയെയും സംഘത്തെയും കീഴടക്കിയത്. ആദ്യ പകുതിയിൽ മാറ്റി സ്റ്റെയിൻമാനാണ് ടീമിനായി വിജയഗോൾ നേടിയത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
thedailynews.in, വാർത്തകൾ വിരൽ തുമ്പിൽ.